വന്യമൃഗശല്യത്തിനെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോതമംഗലത്ത് വനം വകുപ്പ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയാണ് സമരം സംഘടിപ്പിച്ചത്.
വന്യജീവി ശല്യത്തിനെതിരെ സർക്കാർ ഉണർന്നു പ്രവർത്തിക്കുക, വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക, കോട്ടപ്പടി കൂവക്കുണ്ട് ST colony നിവാസികൾക്ക് ഭീഷണിയായ മരങ്ങൾ വെട്ടിമാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സമരം സംഘടിപ്പിച്ചത്. കോതമംഗലത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു? ചില ആളുകൾ പറഞ്ഞു അവിടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാനില്ലാന്ന് പറയില്ല, ഉണ്ടെന്ന് പറയില്ല. പക്ഷെ എവിടെയാ പഠനം? എന്തേ കഴിഞ്ഞ 13 കൊല്ലമായി നമ്മുടെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായോ കുറവുണ്ടായോ, ഏതൊക്കെ കൂടി എത്രയൊക്കെ കൂടിയെന്ന് നമുക്കെന്താ കണ്ടെത്താൻ കഴിയാതിരുന്നത്? ആരുടെയിലാ കണക്കുള്ളത്? ചില ആളുകൾ കൂടി പറയും, ചില ആളുകൾ കുറഞ്ഞു എന്ന് പറയും. അങ്ങനെയാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ വന്യമൃഗങ്ങൾ കൂടിയോ? ഒന്ന്, വന്യമൃഗങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്തുകൊണ്ട്? പ്രത്യേകിച്ച് ആന പോലെയുള്ള മൃഗങ്ങൾ വളരെ ദൂരം സഞ്ചരിക്കുന്ന, ഒരുപാട് വെള്ളം കുടിക്കേണ്ട ജീവിയാണ് ആന. ഈ ആനകൾ വെള്ളം കിട്ടുന്നിടത്തേക്ക് പോകും. ആനത്താരകൾ നമ്മൾ അടച്ചത് കൊണ്ടുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പാണിയേലി പോലുള്ള പ്രദേശങ്ങളിൽ ചെന്നപ്പോ കോതമംഗലത്തിന് കിഴക്ക് വശത്ത് അവിടെ ഒരു അക്വാഡക്റ്റ് ഉണ്ടാക്കിയതിന്റെ ഫലമായി ആനകൾ രണ്ടു വശത്തായി പോയി. അപ്പുറത്തുള്ള ആനകൾക്ക് ഇങ്ങോട്ടും വരാൻ പറ്റില്ല, ഇവിടെയുള്ള ആനകൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല.
സമിതി പ്രസിഡന്റ് KM Zubair അധ്യക്ഷത വഹിച്ചു. Sunny Mathew, Laila Rasheed, N Gopalakrishnan, TK George, MK Ayyappan, Bhasi Vazhakulam, TK Ajitha, PV Vijayamma, PS Vijayakumar, Bushra Babu, Vinayan Krariyeli, Sandhya തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk KCV news.